ഹായ് ഫ്രണ്ട്സ്, ഊട്ടിയിലേക്ക് അതിമനോഹരമായ വഴിയിലൂടെ.
ഹായ്, മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊന്ന് പോയി വരാം ഫ്രണ്ടിനൊപ്പം.
അപ്പോൾ നമ്മൾ അതിരാവിലെ 5 മണിക്ക് ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ടു മൈസൂർ റോഡ് വഴി. അടിപൊളി റോഡ്, ടോൾ റോഡാണ്. അങ്ങനെ മൈസൂർ റോഡിലൂടെ അതിമനോഹരമായ പുലർകാല കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ മൈസൂരിൻ്റെ ഒരു പകുതിയിൽ ബ്രേക്ക് എടുത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് അവിടെ നിന്ന് നമ്മുടെ ബന്ദിപ്പൂര് വഴിയാണ് നമുക്കിനിയുള്ള യാത്ര. രാവിലെ ടിഫിൻ ഞാൻ ഇഡ്ഡലി സാമ്പാർ ഡിപ്പ്, വൈഫ് മസാല ദോശ എല്ലാം കഴിച്ച് അതിമനോഹരമായ റൂട്ടിലൂടെ നമ്മൾ യാത്ര തുടങ്ങി. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ജനുവരിയിലെ ഒരു പുലർകാല രാവിലെ നമ്മളിത് ഗോപാൽസ്വാമി പേട്ടേൻ്റെ ഭാഗം എല്ലാം കഴിഞ്ഞ് ബന്ദിപ്പൂരിനോട് അടുത്തുകൊണ്ടിരിക്കുന്നു. ഗോപാൽസ്വാമി പേട്ടയ്ക്കുള്ള വഴി കഴിഞ്ഞ് ബന്ദിപ്പൂരിലേക്കുള്ള റോഡ് അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. പക്ഷെ ബന്ദിപ്പൂരിൻ്റെ എൻട്രൻസിൽ ചെറിയൊരു ട്രാഫിക്. ബന്ദിപ്പൂരിലേക്ക് കയറാനായി ഉള്ള റോഡിൻ്റെ എന്താ പറയുക, എല്ലാം പൊളിഞ്ഞ് പാളീസായി കിടക്കുമായിരുന്നു. പിന്നെ ശരിയാക്കിയോന്ന് അറിയില്ല. അപ്പോൾ ബന്ദിപ്പൂർ കാടിനുള്ളിലൂടെ പോകുമ്പോഴാണ്, ഇത് വേനൽക്കാലത്തിൻ്റെ തുടക്കമായതുകൊണ്ട് അവർ പകുതി ഭാഗം കത്തിച്ചു വിട്ടിട്ടുണ്ട്. അതായത് ഇനി അടുത്തൊരു മഴ പെയ്യുമ്പം നല്ല കാടെല്ലാം വളർന്നു വരാൻ. അപ്പോൾ ഇതാണ് എൻട്രൻസ്, ബന്ദിപ്പൂരിൻ്റെ എൻട്രൻസ്. ഇവിടെയാണ് റിസപ്ഷൻ പോർഷൻ ഉള്ളത്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ 2-3 പ്രാവശ്യം സ്റ്റേ ചെയ്ത സ്ഥലമാണ്. അടിപൊളിയാണ്. ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ, കർണാടക ഗവൺമെൻറ് ടൂറിസം ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ട് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വേനൽക്കാലം അല്ലാത്ത ബാക്കിയുള്ള, അതായത് മാർച്ച് ഏപ്രിൽ അല്ലാത്ത ബാക്കി എല്ലാ മാസങ്ങളിലും ഇവിടെ സ്റ്റേ ചെയ്യാൻ അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂമിനടുത്ത് എല്ലാം മാനുകളെല്ലാം കൂട്ടം കൂട്ടമായിട്ട് വരും. കാണാനൊക്കെ നല്ല രസമാണ്. പിന്നെ ഈ കാട്ടിലൂടെയുള്ള ഒരു കുറച്ച് ദൂരം, ഒരു മൊത്തത്തിലൊരു 10 കിലോമീറ്റർ ടോട്ടൽ ഉണ്ടാവും. 10ഉം ഇല്ലാന്ന് തോന്നുന്നു, 8ആണെന്ന് തോന്നുന്നു അതുവരെ. പിന്നെ തമിഴ്നാടിൻ്റെ ബോർഡർ വരെയുള്ള ആ ഒരു പോർഷനിൽ രണ്ട് സൈഡും എപ്പോഴും മൃഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. ആനയൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ 2-3 വട്ടം. ആന, കാട്ടുപോത്ത്, അങ്ങനെ പിന്നെ വേണമെങ്കിൽ സഫാരിക്ക് പോവുകയാണെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഉണ്ട്. ഇപ്പോൾ റൂം എടുക്കുന്നവർക്ക് സഫാരിക്ക് ചെറിയൊരു എന്താ പറയുക കുറവൊക്കെ ഉണ്ടാവും റേറ്റിന്. അപ്പോൾ ബന്ദിപ്പൂർ വനാന്തരങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനിയാണ് തമിഴ്നാട്. തമിഴ്നാട്ടിലൊരു ദുഷിച്ച അനുഭവം എനിക്ക് നേരിടേണ്ടി വന്നു. നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടോളൂ. എൻ്റെ കാറ് മുഴുവൻ അരിച്ചു പെറുക്കി. ആകെ ഉണ്ടായിരുന്ന ഒരു ക്വാർട്ടറും അവന്മാർ അടിച്ചുകൊണ്ട് പോയി. വോഡ്ക പറഞ്ഞിട്ട് കാര്യമില്ല. അതും ജനുവരി 26-ന് തമിഴ്നാട്ടിലോ എവിടെയും ഒന്നും കിട്ടാനില്ലാത്ത സമയത്ത്. അതിമനോഹരമായ കാടുകളിലൂടെ കുരങ്ങുകളിനെയൊക്കെ കണ്ടുപോയി, അല്ലാതെ വേറെ ഒരു മൃഗങ്ങളെയും കാണാൻ പറ്റിയില്ല. അതൊരു നഗ്ന സത്യം. ദേ വന്നു അലവലാതി പോലീസ്. എനിക്ക് തെറി പറയണമെന്നുണ്ട്, പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് ഒന്നും പറയുന്നില്ല. അങ്ങേര് നശിച്ച്. ശരി ശരി. ഒരു ക്വാർട്ടർ കൊണ്ട് തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ എല്ലാം നശിക്കുമെന്നാണ് അങ്ങേരുടെ വിചാരം. ശരി, ഇനിയിപ്പൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ തമിഴ്നാടിൻ്റെ ബോർഡർ കഴിഞ്ഞ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നു നമ്മുടെ സ്ഥലത്ത്, അതായത് മസിനഗുഡിയിലേക്കുള്ള ടേണിംഗ് എത്തി. അപ്പം മസിനഗുഡിയിലേക്കുള്ള ടേണിംഗ് ആണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ തന്നെ ഒരു കോഫി ഷോപ്പിൽ വണ്ടി നിർത്തി. പക്ഷെ കോഫി ഒന്നും കിട്ടിയില്ല, അതൊരു നഗ്ന സത്യം. അപ്പോൾ അവിടെ ഒരു തോട് പോലുള്ള വെള്ളം പോകുന്ന സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു പുകയൊക്കെ ഇട്ട് കുറച്ച് നേരം അവിടെ നിന്നു. അപ്പോൾ ഇതാണ് മസിനഗുഡിയിലേക്കുള്ള ലെഫ്റ്റ് എൻട്രൻസ്. അതായത് നമ്മുടെ ബന്ദിപ്പൂര് കഴിഞ്ഞതിന് ശേഷം മുത്തങ്ങ എന്താ ഒരു ആനക്കോട്ടയെല്ലാം കഴിഞ്ഞതിന് ശേഷം ലെഫ്റ്റ്. അപ്പോൾ ഇതാണ് ഈ പറയുന്ന ട്രെൻഡിങ് ആയ മസിനഗുഡി വഴി. പിന്നാലെ പിന്നാലെ തന്നെ പോകണം, ചെറിയ റോഡാണ്. അതിന് കഴിഞ്ഞ് നമുക്ക് ഒരു ബ്രേക്ക് എടുക്കാം. ഒരു ചായ കുടിക്കാനായി ചെറിയൊരു ബ്രേക്ക് എടുത്തു. അവിടെ കുറച്ച് ആട്ടിൻകുട്ടികളെയൊക്കെ കണ്ടു. അടിപൊളി സ്ഥലമൊക്കെ ആയിരുന്നു. ഭയങ്കര പാടാണ് ഈ വഴി പോവാൻ, നല്ല ട്രാഫിക്കാണ്. ഒരു വണ്ടിക്ക് ചില റോഡുകളിൽ ഒരു വണ്ടിക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ മസിനഗുഡിയും കഴിഞ്ഞു. നമ്മൾ ഊട്ടിയിലേക്ക് യാത്രയാണ്. അവിടുത്തെ റോഡിലാണ് കുറച്ച് കുരങ്ങുകുട്ടികളെയൊക്കെ കണ്ടു. നല്ല കാഴ്ചകളൊക്കെ ആയിരുന്നു. അടിപൊളി റോഡാണ്, നല്ല റോഡാണ്. എന്താ പറയുക, രണ്ട് സൈഡും മരങ്ങളൊക്കെ ആയി അടിപൊളിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഹമ്പുണ്ട്, ബ്രേക്ക് എടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ദൂരത്ത് ഇങ്ങനെ മലകളൊക്കെ കാണാം. നല്ല കാട്, വനാന്തരങ്ങൾ, കുറേ പശുക്കളെയൊക്കെ കണ്ടു. മൃഗങ്ങളെ ഒന്നും കാണാൻ പറ്റിയില്ല. ചൂട് ആയതുകൊണ്ടാണോ എന്തോ ഒന്നും പുറത്തൊന്നും വന്നില്ല. നല്ല ചൂടായിരുന്നു, ചെറുതായിട്ട് ചൂടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ തണുപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചിങ്ങനെ പോകുമ്പം ഈ വഴിയിലൊക്കെ പോകുമ്പം നല്ല തണുപ്പായിരുന്നു. അങ്ങനെ മസിനഗുഡിയുടെ ബോർഡറൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ കയറാൻ പോകുന്നത് കുറേ ഹിൽ സ്റ്റേഷൻസൊക്കെയാണ്. നല്ല രസമായിരുന്നു. പിന്നെ ഊട്ടിയിലേക്ക് പോയത്, ഞങ്ങൾ ഊട്ടിയിലേക്കല്ല പോയത്, നേരെ കുന്നൂരാണ് പോയത്. കുന്നൂർ റിസോർട്ട് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി മൗണ്ടൻ റിസോർട്ടാണ്. അതിലെന്നാ എന്താ പറയുക, കാഴ്ച സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു. അതിലെ സ്റ്റേയും അടിപൊളിയായിരുന്നു. സർവീസ് അടിപൊളിയാണ്. വലിയ എക്സ്പെൻസ് ഒന്നുമില്ല. ഒരു പാലക്കാട്ടുകാരൻ ലീസ് എടുത്ത് നടത്തുന്ന ഒരു ചെറിയ സ്ഥാപനമാണ്. നല്ല രസമാണ്. ഒരു ടീ എസ്റ്റേറ്റിൻ്റെ അടുത്ത് തന്നെയാണ്, അവരുടെ ഓൺ ടീ എസ്റ്റേറ്റാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ തുടങ്ങി നമ്മുടെ ഹിൽ ക്ലൈമ്പിംഗ് പരിപാടിയെല്ലാം. കുറേ ഹെയർ പിൻ ബെൻഡൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കാറൊന്ന് സ്റ്റക്കായി നിന്നു. ജസ്റ്റ് ഒന്ന് നിന്നു, ഒന്ന് ഓഫ് ചെയ്ത് ഓൺ ചെയ്തതും ശരിയായി. അപ്പം ഞങ്ങൾ ചൂടായി എന്ന് വിചാരിച്ച് ഒരു ചെറിയ ബ്രേക്കും കൂടെ എടുത്തു അവിടെ ഒരു ചായയൊക്കെ കുടിക്കാനായിട്ട്.
അടുത്ത കമ്പം കൂടി കയറും. ഉദകൈ 17.
അങ്ങനെ 17-ാമത്തെ ഹെയർ പിൻ ബെൻഡും കഴിഞ്ഞു പോകുന്നു. അങ്ങനെ കുറേ ഹെയർ പിൻ ബെൻഡ് ഉണ്ടായിരുന്നു, 28 എണ്ണോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല. അപ്പം അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ മേലേക്ക് പോയി. ഇവിടേക്ക് എത്തിയപ്പോഴാണ് കാറൊന്ന് ബ്രേക്ക് ഡൗൺ ആയി. ബ്രേക്ക് ഡൗൺ എന്ന് പറയാൻ പറ്റത്തില്ല, ജസ്റ്റ് ഒന്ന് ഓഫായി. അത് കഴിഞ്ഞ് അവിടെ സൈഡിലേക്ക് ആക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, സൈഡിലേക്ക് നിർത്തി ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ കാറിനെ ഒന്ന് തണുപ്പിക്കാനായി ഒരു ബ്രേക്ക്, ഒപ്പം നമുക്കൊരു ചായയും ഒരു സ്മോക്കിങ്ങും. Smoking is injurious to health. അവിടെ നല്ല ഊട്ടിയിലെ മണമുള്ള നല്ല ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. ആ ചായയൊക്കെ കണ്ട് ചായയുടെ ബാക്കിലുള്ള ടീ എസ്റ്റേറ്റൊക്കെ ജസ്റ്റ് ഒന്ന് നടന്ന് കണ്ടതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. ആക്ച്വലി ഞങ്ങൾ പോയത് ഊട്ടിയിലേക്കല്ല, കോത്തഗിരിയായിരുന്നു ലക്ഷ്യം. ആദ്യം ഒരു ദിവസം കുന്നൂർ താമസിച്ച ശേഷം കോത്തഗിരിയിലേക്ക് എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് പോകാനായിരുന്നു പ്ലാന്. ഊട്ടിയിലെ തിരക്ക് കാരണം ഊട്ടിയിലൊന്നും അധികം കറങ്ങാനൊന്നും നിന്നില്ല. കുന്നൂർ ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് പോയി. മിലിറ്ററിയുടെ MRF മിലിറ്ററിയുടെ കുറേ ഹിസ്റ്ററി ഉള്ള ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു, അതിലേക്ക് പോയി. പിന്നെ പോയതെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലേക്ക് പോയി. അവിടെ പോയി ട്രാഫിക്കിൽ സ്റ്റക്കായത് കാരണം അതൊക്കെ വിഡ്രോ ചെയ്ത് പിന്നെ എന്താ പറയുക, ടീ ഫാക്ടറി എല്ലാം വിസിറ്റ് ചെയ്ത് പിന്നെ നമ്മളൊരു കോത്തഗിരി യാത്രയുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് വന്ന് സ്റ്റേ ചെയ്ത്, മൗണ്ടൈൻ സ്റ്റേ റിസോർട്ട്. അടിപൊളി സ്ഥലമാണെന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. നമ്മുടെ അമീർ ഖാൻ്റെ ഒരു എസ്റ്റേറ്റൊക്കെ അവിടെ ഉണ്ട്. എസ്റ്റേറ്റ് അല്ല, ഒരു ചെറിയ വീട്.
അപ്പം ഊട്ടിയിലേക്കുള്ള മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള അതിമനോഹരമായ കാഴ്ച എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thanks for watching Vinus Vlog. See you soon.